എന്നിവിടെ പേരോട് പറയുകയുണ്ടായി. എങ്കിൽ ആ പേരോടിന്റെ അറിവിലേക്കായി പറയുകയാണ്, ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദ് നിങ്ങൾ മാത്രമല്ല കണ്ടത്, ഞങ്ങളും അത് കണ്ടിട്ട് തന്നെ ഇവിടെ വന്നത്. ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദിൽ പറയുന്ന ഏത് കാര്യങ്ങൾക്ക് അനുകൂലമുള്ളത്? നിങ്ങൾ നിഷേധിക്കുന്ന കാര്യങ്ങളല്ലേ ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദിലൊക്കെ പറയുന്നത്? ഒന്ന് രണ്ടെണ്ണം സാമ്പിളിന് പറഞ്ഞു തരാം. നിങ്ങൾ പറയാറുള്ളത് എന്താണ്? മക്കയിലെ മുശ്രിക്ക് അള്ളാഹുവിനെ കാഫിറാക്കിയവരാണ്, നിഷേധിച്ചവരാണ്. അള്ളാഹിനെ കാഫിറാക്കുക എന്നല്ല, അള്ളാഹുവിനെ അവര് നിഷേധിച്ചവരാണ്. എന്നിട്ട് ഇങ്ങനെ മൂപ്പർ ആയത്തോതാറുണ്ട്, കഫറൂ കഫറൂ, അവര് കഫറൂ ബില്ലാഹി, അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് മൂപ്പർ ആയത്തോതലുണ്ട്. എന്നാ കിതാബ് തൗഹീദ് പഠിച്ചോ? കിതാബ് തൗഹീദിൽ നിങ്ങൾക്ക് കാണാം, അവിടെ ഈ ബുഖാരി ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട് ഈ ഒന്ന് രണ്ട് ആയത്തുകൾ. ഫലാ തജഅലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ, സൂറത്തുൽ ബഖറയിൽ നിന്നുള്ള ഒരു വചനം. അതുപോലെ തന്നെ നമുക്ക് കാണാം, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അവരിൽ അധികം ആളുകളും അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരല്ല, അവർ മുശ്രിക്കുകളായി കൊണ്ടല്ലാതെ. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ വലയിൻ സഅൽതഹും എന്ന് തുടങ്ങുന്ന ആയത്തുകളുണ്ട്. ആരാണവരെ പടച്ചത് എന്നൊക്കെ നീ അവരോട് ചോദിച്ചാൽ എന്ന് തുടങ്ങിയ വിഷയങ്ങൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഒരുപാട് വിഷയം പറയാനുള്ളത് കൊണ്ട്. ഈ ആയത്തുകളൊക്കെ സമർത്ഥിച്ചിട്ട് മുജാഹിദുകൾ പറയാറുണ്ട്, മക്കയിലെ മുശ്രിക്ക് അള്ളാനെ തള്ളിയവരല്ല, അള്ളാഹുവിനെ റബ്ബായിട്ട് അംഗീകരിക്കുന്നവർ തന്നെയാണ്, എല്ലാ കഴിവും അള്ളാഹുവിനുള്ളത് തന്നെയാണ്, അവരുടെ തൽബിയത്ത് പോലും അതിന് തെളിവാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. ഇമാം മുസ്ലിം അവിടുത്തെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസ് അടക്കമുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ട് മുജാഹിദുകൾ പ്രസംഗിക്കാറുള്ള ആശയമുണ്ടല്ലോ. അവിടെ മുജാഹിദിന്റെ പ്രബോധകന്മാരൊക്കെ പറയാറുണ്ടത് മക്കയിലെ മുശ്രിക്ക് ഉത്തരം മുട്ടിയപ്പോ പറഞ്ഞതല്ല, കാപട്യം പറഞ്ഞതല്ല, പേരോട് കാപട്യം കാണിക്കും പോലെ മക്കത്തെ മുശ്രിക്ക് കാപട്യം കാണിച്ചതല്ല, മറിച്ച് അള്ളാഹുവിൽ അവർക്കുള്ള ഈ റബ്ബാണെന്നുള്ള വിശ്വാസം ബുഖാരി ഇമാം അവിടെ എടുത്തു കൊടുത്തിരിക്കുകയാണ്. കിതാബ് തൗഹീദിൽ തന്നെയാണ്, പേരോടെ നോക്കിക്കൊള്ളണം. ഫദാലിക ഈമാനുഹും വഹും യഅബുദൂന ഗൈറഹു, അതവരുടെ ഈമാനായിരുന്നു. അള്ളാഹുവിനെ കുറിച്ച് അവർ വിശ്വസിച്ചിരുന്നു എന്നത് അത് അവരുടെ ഈമാനായിരുന്നു. അതേ നിലപാട് ഉള്ളതോടൊപ്പം തന്നെ അവർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും ചെയ്തു. ഇത് കിതാബ് തൗഹീദിലുള്ള ഒരു കാര്യം. നമ്പറൊക്കെ നോക്കി പഠിച്ചോ. ഇനി കേട്ടോ, മുജാഹിദുകൾ പറയാറില്ലേ അള്ളാഹ്ക്ക് മാത്രമേ ഗൈബ് അറിയുള്ളൂ, തൗഹീദ് ഞങ്ങൾ എവിടുന്നാ പഠിച്ചത് അറിയേണ്ടത്? മൂപ്പര് നമ്മളോട് പറയും, കിതാബ് തൗഹീദ് എന്നാ ഞങ്ങൾ പഠിച്ചത്, നിങ്ങൾ എവിടുന്നാ പഠിച്ചത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളെ നേതാവ് റസൂലുള്ളാഹി, ഞങ്ങളെ നേതാവ് ആരാ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് എങ്ങനെ അറിയാ? നിങ്ങൾക്ക് ഇസ്ലാം എന്താന്ന് അറിഞ്ഞാലല്ലേ ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും പ്രവാചകനെ കുറിച്ച് പറയാൻ കഴിയുള്ളൂ, അല്ലേ? അല്ലാത്തവർക്ക് നിങ്ങൾക്ക് അറിയില്ല. ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദിൽ ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ നമ്പറിൽ കാണാം, ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ. അവിടെ ഗൈബറിയുന്നൊരു വിഷയമാണ് പറയുന്നത്. അള്ളാഹുവാണ് ഗൈബറിയുന്നവൻ, അവന്റെ അദൃശ്യമായ കാര്യത്തിൽ നിന്നവൻ ഒരാൾക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ല. വിശുദ്ധ ഖുർആനിൽ അതിന്റെ ബാക്കി ഭാഗം കാണാം, ഇല്ലാ മനിർത്തദാ മിർ റസൂൽ, അവൻ തൃപ്തിപ്പെട്ട ദൂതനല്ലാതെ. അള്ളാഹു തൃപ്തിപ്പെട്ട പ്രവാചകന്മാർക്കോ അല്ലെങ്കിൽ മലക്കുകൾക്കോ അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവൻ വെളിപ്പെടുത്തി കൊടുക്കാറുണ്ട്, അല്ലാത്ത കാര്യങ്ങളൊന്നും അവർക്കറിയുന്നതല്ല. എന്നിട്ടവിടെ വേറെയും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അദൃശ്യത്തിന്റെ താക്കോലുകൾ അഞ്ചെല്ലമാണ്, അള്ളാഹു അല്ലാതെ അവയെ അറിയുന്നവനല്ല എന്ന് പറഞ്ഞിട്ട് ആ അഞ്ച് കാര്യങ്ങളും എണ്ണുന്നു. ഗർഭപാത്രങ്ങളിലുള്ളത്, നാളെ എന്ത് നടക്കുന്നു എന്നത്, എപ്പോഴാണ് മഴ വർഷിക്കുക എന്നത്, ഏതൊരു മനുഷ്യനും ഏത് ഭൂമിയിൽ വെച്ചാണ് മൗത്താവുക എന്നത്, അന്ത്യനാൾ എപ്പോഴാ സംഭവിക്കുക എന്നത്, ഇതൊന്നും അള്ളയല്ലാതെ അറിയുകയില്ല. കിതാബ് തൗഹീദിലെ ഹദീസാ വായിച്ചത്. ഇനി നിങ്ങൾ കേട്ടോ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പോലും അള്ളാഹു ചില കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കാതെയായപ്പോ റസൂലുള്ളാഹി അറിഞ്ഞിട്ടില്ല. റസൂലുള്ളാഹിക്ക് എല്ലാം മറഞ്ഞ കാര്യങ്ങളും അറിയാൻ കഴിയും, അതൊക്കെ റബ്ബങ്ങ് പണ്ടേ തീരെഴുതി കൊടുത്തതാണെന്നല്ലേ നിങ്ങളുടെ വിശ്വാസം. അപ്പോഴൊക്കെ മുജാഹിദുകൾ നിങ്ങളോട് പറയാറുണ്ട്, അത് വിശ്വസിക്കല്ല, അള്ളാഹുവിന് മാത്രമാണ് അദൃശ്യങ്ങളെല്ലാം അറിയുന്നവൻ, അവൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളെ അവൻ റസൂലടക്കമുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാറുള്ളൂ, എല്ലാ കാര്യങ്ങളും അറിയും റസൂലുള്ളാഹിക്കെന്ന് പറയുന്നത് അനിസ്ലാമികം തന്നെ എന്ന് എല്ലാ സ്റ്റേജുകളിലും വെച്ച് ഞങ്ങൾ പറയാറുണ്ടല്ലോ. അത് ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദ് നോക്കി പഠിച്ചിട്ട് തന്നെയാ ഞങ്ങൾ പ്രസംഗിക്കാറുള്ളത്. ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദല്ലേ ഞങ്ങൾ സ്ക്രീനിൽ കാണിച്ചത്? ഒന്നും കാണിക്കാല്ലോ മൂപ്പർക്ക്. നമ്മളിവിടെ ഇങ്ങനെ എൽ സി ഡിയും വലിയ പ്രൊജക്ടറൊക്കെ കൊണ്ടുവന്ന് സ്ക്രീനിൽ ഇങ്ങനെ കുറെ കാണിച്ചപ്പോ മൂപ്പരിക്ക് ഒരു പൂതി, ആ ഞാനും കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് എന്ത് ഞങ്ങൾ കാണിച്ചു, നിങ്ങൾ എന്ത് കാണിച്ചത്? ഒന്നും കാണിക്കാല്ല. എന്നിട്ട് കുറെ ബാക്കിൽ കുറെ ആൾക്കാരിരിക്കുന്നുണ്ട്, മുസ്ലിംമാരുട്ടികളെ കൊടുത്തിട്ടുണ്ട്. കാണിക്കുമോനെ സലഫി ഒന്ന് കാണട്ടെ, ഷാർജയിൽ പോയി കുത്തിയിരുന്ന് നന്നായി ഒന്ന് പഠിക്കട്ടെ. എന്ത്? ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദ്. ഏ ആർക്കാ നിങ്ങൾ പഠിപ്പിക്കുന്നത്? നിങ്ങൾ കിതാബ് തൗഹീദിൽ ആ ഒറ്റ ഹദീസല്ലേ കണ്ടുള്ളൂ. എന്നാ കേട്ടോ, ഞങ്ങൾ പറയാറില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എല്ലാ മറഞ്ഞ കാര്യങ്ങളും അറിയാം, നാളെ നടക്കുന്ന കാര്യങ്ങൾ റസൂലുള്ളാഹിക്ക് അറിയാം എന്ന് പറയാൻ പാടില്ല എന്ന് പറയാറില്ലേ? അത് ബുഖാരിയിലില്ലേ?
അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ഏഴായിരത്തി മുന്നൂറ്റി എൺപതാമത്തെ ഹദീസാ വായിക്കുന്നത്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത് മൻ ഹദ്ദസക അന്ന മുഹമ്മദൻ റആ റബ്ബഹു ഫഖദ് കദബ വഹുവ യഖൂലു ലാ തുദ്രികുഹുൽ അബ്സാർ. ആരെങ്കിലും നിന്നോട് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാഹി അല്ലാഹുവിനെ കണ്ടിട്ടുണ്ട്, തന്റെ റബ്ബിനെ കണ്ടിരിക്കുന്നു എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ കളവാണ് പറഞ്ഞത്. കാരണം അല്ലാഹ് പറയുന്നുണ്ട് ലാ തുദ്രികുഹുൽ അബ്സാറു, ദൃഷ്ടികൾ അവനെ എത്തിക്കുകയില്ല, അള്ളാഹിനെ കാണൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഭൗതിക ലോകത്തെ കാര്യം. ആഖിറത്തിൽ അള്ളാഹിനെ കൺകുളിർക്ക മുഅ്മിനീങ്ങൾ കാണാൻ കഴിക്കും എന്ന് തന്നെയാണ് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത്. ഇവരെ വിശ്വാസം എങ്ങനെ നമുക്കറിഞ്ഞൂടാ. പിന്നെ അടുത്ത വാചകം എന്താ? വമൻ ഹദ്ദസക അന്നഹു യഅലമുൽ ഗൈബ ഫഖദ് കദബ. പഠിച്ചു വെക്കണം, പേരോട് പറയണം. വമൻ ഹദ്ദസക, ഈ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ പഠിക്കണം. ഒരു കാര്യം പറയട്ടെ, മുതഅല്ലിമീങ്ങൾ പാവങ്ങളാണ്, അവർക്ക് മർക്കട മുഷ്ടിയില്ലാത്തവരാണ്. ഉസ്താദ് കിതാബ് എടുത്ത് നിർത്താൻ പറയുമ്പോൾ നിർത്തുന്നു എന്നതല്ലാതെ അതിന്റെ അപ്പുറം അപ്പുറം ആ കുട്ടികൾക്ക് വായിക്കാൻ യോഗം കിട്ടാറില്ല. അതുകൊണ്ട് അവർ വായിക്കട്ടെ. വമൻ ഹദ്ദസക, ആരെങ്കിലും നിന്നോട് പറഞ്ഞാൽ അന്നഹു യഅലമുൽ ഗൈബ, അല്ലാഹുവിന്റെ റസൂല് ഗൈബ് അറിയുന്നയാളാണ് എന്ന് പറഞ്ഞാൽ ഫഖദ് കദബ, അവനും കളവ് തന്നെ പറഞ്ഞിരിക്കുന്നു. എന്താ കാരണം? എന്താ കാരണം? വഹുവ യഖൂലു ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ അദൃശ്യം അറിയുന്നവനില്ല. ഇനി നിങ്ങൾ നോക്കൂ, ഇതേ ബുഖാരിയിൽ തന്നെ നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ഹദീസ് നോക്കിക്കോ. അത് കിതാബ് തൗഹീദിലല്ല, പക്ഷേ കിതാബ് തൗഹീദിന്റെ ഈ ഹദീസിൽ അവിടേക്കുള്ള സൂചന കാണാം. എന്താ അവിടെ പറയുന്നത് പഠിച്ചു വെച്ചോ. ബുഖാരി പഠിച്ചിട്ട് തന്നെയാ പ്രസംഗിക്കുന്നത്. വമൻ ഹദ്ദസക അന്നഹു യഅലമു മാ ഫീ ഗദിൻ ഫഖദ് കദബ. ആരെങ്കിലും നിന്നോട് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയുമെന്ന് പറഞ്ഞാൽ ഫഖദ് കദബ, അവനും പച്ചക്കളവാ പറഞ്ഞത്. സുമ്മ ഖറഅത്ത്, എന്നിട്ട് ആയിഷ ബീവി ഓതുകയുണ്ടായി, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ. ഒരൊറ്റ ആത്മാവിനും ഒരൊറ്റ ശരീരത്തിനും അറിഞ്ഞുകൂടാ നാളെ എന്താണത് സമ്പാദിക്കുകയെന്ന്. ഇതൊക്കെ മുജാഹിദീങ്ങളെ പ്രസംഗത്തിൽ സ്ഥിരം വരുന്ന ആയത്താ. മാത്രമല്ല നമ്മൾ പറയാറില്ലേ, നാളെ നടക്കുന്ന കാര്യമൊക്കെ അറിയാറുണ്ട്, റസൂലുള്ളാഹിനെ കുറിച്ച് വിശ്വസിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ പന്തലിലേക്ക് കയറി വരുമ്പോ അവിടെയുള്ള കുട്ടികള് അവർ മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ള അവരുടെ ബദറിൽ മരണപ്പെട്ടു പോയിട്ടുള്ള അവരുടെ പിതാക്കന്മാരുടെ വീരശൂര പരാക്രമങ്ങളെ സംബന്ധിച്ച് വർണ്ണിച്ചു കൊണ്ടിരിക്കുമ്പോ റസൂലുള്ള സദസ്സിലേക്ക് അങ്ങ് കയറി ചെല്ലുമ്പോ ഈ കുട്ടികൾ പാട്ടുപാടി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി. നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന് കുട്ടികളങ്ങ് പാടിയപ്പോ മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊന്ന് ഞെളിയാൻ കിട്ടിയ നേരമല്ലേ, എന്നെ ആദരവാക്കുകയല്ലേ, എന്നെ ബഹുമാനിച്ചതല്ലേ, എന്റെ പദവി ഒന്ന് ഉയരുകയല്ലേ എന്ന് വിചാരിക്കാതെ കണ്ട് ഈ കുഞ്ഞുമക്കളോട് പോയിട്ട് പറയുകയാണ്, മക്കളെ ആ വരീന് നിങ്ങൾ പാടല്ല, മുമ്പ് പറഞ്ഞതൊക്കെ പറഞ്ഞോ, ഇപ്പൊ പറഞ്ഞത് പറയരുത്. കാരണം അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി എന്ന് തുടങ്ങുന്ന ഒരാശയത്തിൽ ആ ആയത്തിൽ നമുക്ക് കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാതെ ആകാശഭൂമികളിലാരും തന്നെ അദൃശ്യകാര്യം അറിയുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞുമക്കളെ വിലക്കി എന്ന് മുജാഹിദുകളുടെ എല്ലാ പ്രസംഗത്തിലും പറയാറില്ലേ? ഈ ആശയം നമുക്കിതിൽ കാണാൻ കഴിയുന്നില്ലേ? അപ്പൊ ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദ് പഠിച്ചിട്ട് തന്നെയാ ഞങ്ങൾ വന്നത്. എന്നിട്ട് പറയാ തൗഹീദ് പഠിക്കണം, ബുഖാരി ഓതി പഠിക്കണം. ഇനി ഞങ്ങൾ എന്താ പറയാറുള്ളത്? വിഷമം വന്നാ അള്ളാഹിനോടെ പറയാൻ പറ്റുള്ളൂ, വിഷമവും പ്രയാസവും വന്നാ അള്ളാഹിനോടെ പറയാൻ പാടുള്ളൂ എന്ന് പറയും. ബുഖാരി ഇമാമിന് പറഞ്ഞിട്ടില്ലേ? അത് പറഞ്ഞിട്ടില്ലേ? ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി ആറാമത്തെ ഹദീസ് നോക്കിക്കോ. വിഷമം വരുമ്പോ ഞങ്ങളെ നേതാവ് നിങ്ങളെ നേതാവ് ആരാണ് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങളെ നേതാവ് റസൂലുള്ള തന്നെയാണ് നിങ്ങൾ പറയല്. പക്ഷേ നിങ്ങൾ പല കാര്യങ്ങളും ആ റസൂലുള്ളാഹിയുടെ വാചകത്തെ നിന്ദിച്ചുകൊണ്ടാണ് നടക്കുന്നത് എന്ന് മാത്രം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രയാസവും സങ്കടം വരുമ്പോ എന്താ പറയാറുള്ളത്? വളരെ ബുദ്ധിമുട്ടുമ്പോ നിങ്ങൾ എന്നെ വിളിച്ചോന്നാണോ റസൂലുള്ള പറയുന്നത്? കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇൻദൽ കർബി, ബുദ്ധിമുട്ടും വിഷമവും ബാധിച്ച റസൂലുള്ള പറയാറുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. റസൂലുള്ള അതാണ് ദുആ ചെയ്യാറുണ്ടായിരുന്നത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനകളൊക്കെ ഈ കിതാബിൽ തന്നെ ഉണ്ട്, ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദിൽ. അതിലെവിടെയെങ്കിലും അല്ലാഹു അല്ലാത്തവരോടൊരു ദുആയുണ്ടോ? മനസ്സിലാക്കണം. ഈ സമൂഹത്തെ പറ്റിക്കുന്ന പേരോട് ജനങ്ങളോട് പറയണം. നിങ്ങൾ കിതാബ് തൗഹീദ് ഇങ്ങനെ വെറുതെ അങ്ങ് സ്ക്രീനിന്റെ മുമ്പിൽ ഈ ക്യാമറന്റെ മുമ്പിൽ അങ്ങ് നിവർത്തി പോയത് കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. അതിലെ ഹദീസൊക്കെ ഒന്ന് വായിച്ചു പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ദുആകൾ ഉദാഹരണമായി പറയട്ടെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി ഒരു ദുആ പഠിപ്പിച്ചല്ലോ. ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് എൺപത്തി ഏഴ് ഹദീസിൽ നോക്കിക്കോ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി ചൊല്ലാനൊരു ദുആ പഠിപ്പിച്ചു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.
അർത്ഥം ആശയമൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാനോട് മാത്രമുള്ളൊരു ദുആയാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതാണ്. അതേമാതിരി ഒരു കാര്യത്തിന് ഏർപ്പെടുമ്പോ എന്താ വേണ്ടി എന്താ വേണ്ടി എന്ന് അക്കാശക്ക് ഉണ്ടാവുമ്പോ, ആശങ്ക ഉണ്ടാവുമ്പോ, ചെയ്യണോ ചെയ്യണ്ടേനൊക്കെ തർക്കം ഉണ്ടാവുമ്പോ എന്താ വേണ്ടി? വേഗം പോയിക്കോ തങ്ങളെ എടുത്തേക്ക്, തങ്ങളെ തങ്ങളെ എന്ന് വിളിക്കാൻ അങ്ങനെ പറഞ്ഞത്. വേഗം പോയിക്കോ അവിടെ പോയിട്ട് അവരോട് പോയിട്ട് ഇങ്ങനെ തേടിക്കോന്നാ പറഞ്ഞത്. അല്ല, നിനക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ രണ്ടരക്കകത്ത് നിസ്കരിച്ചോ. നിസ്കരിച്ചിട്ട് ഇസ്തിഹാറത്തിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്ക്. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക എന്ന് തുടങ്ങുന്ന ദുആ ബുഖാരി ഇമാം കിതാബ് തൗഹീദിന്റെ ആശയ ആ ബാബിൽ തന്നെ അത് പഠിപ്പിച്ചിട്ടില്ലേ? ഒക്കെ തൗഹീദിന്റെ ആശയമാണ്. ഇനി നിങ്ങൾ നോയിക്കോ, നമ്മൾ പറയാറില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും റസൂലുള്ള കേൾക്കാത്ത ദൂരത്താണുള്ളതെങ്കിൽ റസൂലിനെ വിളിച്ചവര് പറയാറില്ല. റസൂലിനോട് വല്ലതും പറയാൻ അവർക്കുണ്ടെങ്കിൽ അതെത്തിക്കാൻ റബ്ബിനോടേ അവർ പറയാറുള്ളൂ. കാരണം ദൂരത്തിരിക്കുന്ന റസൂലിനത് കേൾക്കാനാവില്ല എന്നാണ് സ്വഹാബത്ത് വിശ്വസിച്ചതെന്ന് ഞങ്ങൾ പറയാറുണ്ടല്ലോ. ബുഖാരി ഇമാമിന്റെ കിതാബ് തൗഹീദിൽ തന്നെയാ ഞങ്ങളതിന് തെളിവ് കണ്ടത്. എന്താ അതിൽ പറയുന്നില്ല ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു സംഭവം? ഏഴായിരത്തി നാനൂറ്റി രണ്ടാമത്തെ നമ്പർ ഹദീസിൽ കാണാം ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യുന്ന രംഗം. ആ അവസരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ആസിബ് ബിൻ സാബിത്തിന്റെ ചരിത്രം ഇതേ ഹദീസിന്റെ സൂചനയായി കൊണ്ട് ബുഖാരി ഇമാം മൂവായിരത്തി നാൽപ്പത്തി അഞ്ചാമത്തെ നമ്പർ ഹദീസായിട്ട് പറയുന്നുണ്ട്. അവിടെ ആസിം റളിയല്ലാഹു തആല അൻഹു അപകടത്തിൽപ്പെട്ടപ്പോ ഞങ്ങൾ അപകടത്തിലായി പോയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹിനോടൊന്ന് വിവരം കൊടുക്കാൻ എന്താണ് മാർഗം? ഓ നബിയേ, ഞങ്ങൾ അപകടത്തിലാണ്, ആസിമാ നിങ്ങളെ വിളിക്കുന്നത്, ഈ ആസിം അപകടത്തിൽ പെട്ടുപോയി നബിയേ എന്ന് റസൂലുള്ളാഹിനെ ആസിം വിളിച്ചോ? വിളിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എന്താ പറഞ്ഞത് അദ്ദേഹത്തിനറിയാം. മദീനയിലിരിക്കുന്ന റസൂലുള്ളാഹിനോട് അല്ലെങ്കിൽ അങ്ങകലെ ദൂരെ ഇരിക്കുന്ന റസൂലുള്ളാഹിനോട് വിളിച്ചാൽ നബി കേൾക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആസിം റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ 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 അഖ്ബിർ അന്നാ നബിയക, ഞങ്ങളെ പറ്റിയുള്ള ഖബർ, ഞങ്ങളെ പറ്റിയുള്ള വാർത്ത, ഞങ്ങൾ അപകടത്തിൽപ്പെട്ട ഞങ്ങളുടെ ഈ പ്രതിസന്ധിയുടെ വിവരം ഞങ്ങളെ നേതാവായ റസൂലുള്ളാഹിക്ക് അറിയാൻ മാർഗമില്ലല്ലോ. റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെപ്പറ്റി റസൂലുള്ളാഹിനോട് നിന്റെ നബിയോട് നീയൊന്ന് വിവരം നൽകണേ.
ആസിം റളിയല്ലാഹു തആല അൻഹു റബ്ബിനോട് അക്കാര്യം അറിയിക്കാൻ വേണ്ടി അങ്ങോട്ട് ദുആ ചെയ്തു എന്ന് ബുഖാരി ഇമാമിന്റെ മൂവായിരത്തി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസ് നമ്പറിൽ വന്നിട്ടില്ലേ? ഇതാ ഞങ്ങൾ പറയുന്നത്, കിതാബ് തൗഹീദ് പഠിച്ചിട്ട് തന്നെ നടക്കുന്നത്. പിന്നെന്താ, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യരുത് ഞങ്ങൾ പ്രസംഗിക്കല്ലേ. മമ്പർത്ത തങ്ങളാണ് സത്യം, മുദ്രീങ്ങളാണ് സത്യം, മറ്റുള്ളവരാണ് സത്യം എന്നൊക്കെ പറയല്ലേ. അള്ളാഹിനെ കൊണ്ടേ സത്യം ചെയ്യാവൂ. എവിടുന്നാ കിട്ടിയത്? പഠിച്ചോ കിതാബ് തൗഹീദ്. വെറുതെ ഹെഡിങ് സ്ക്രീനിൽ കാണിച്ചിട്ട് കാര്യമില്ല പേരോടെ, ബാക്കിയും കൂടെ വായിക്കണം. ഏഴായിരത്തി നാനൂറ്റി ഒന്നാമത്തെ ഹദീസ് പോയി പഠിക്ക്. എന്താ അതിൽ പറയുന്നത്? ലാ തഹ്ലിഫൂ ബി ആബായിക്കും, നിങ്ങളെ വാപ്പമാരെ കൊണ്ട് സത്യം ചെയ്യരുത്. വമൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫ് ബില്ലാഹ്, ആരെങ്കിലും സത്യം ചെയ്യുന്നവനാണെങ്കിൽ അവൻ അള്ളാഹുവിനെ കൊണ്ട് മാത്രം സത്യം ചെയ്യട്ടെ. അതില്ലേ ബുഖാരിയിൽ? ഇനി എന്തൊക്കെയുള്ളത്? പിന്നെ നിങ്ങളെ കളിയാക്കിയില്ലേ? ഞങ്ങൾ തൗഹീദ് പറയുമ്പോ മുജാഹിദിന്റെ അള്ളാഹ് ഇറങ്ങുന്നല്ല, കേറുന്നല്ല, വയറിലല്ല, ഇരിക്കുന്നല്ല, വട്ടം കറങ്ങുന്നല്ല, വലത്തേ കയ്യിൽ ഭൂമി, ഇടത്തെ കയ്യിൽ ഭൂമി, വലത്തേ കയ്യിൽ ആകാശം. എന്നിട്ട് ആ വലത്തേ കയ്യിലുള്ള ആകാശത്ത് തന്നെ ഒരു കസേരട്ടിട്ട് ഓട്ട തുളച്ചിട്ട് ഇങ്ങനെ ഒന്നാൻ ആകാശത്തേക്ക് ഇറങ്ങുക, കയറിപ്പോവുക, വിരലി പള്ള ചന്തി എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയില്ലേ? അല്ലേ? മാത്രല്ല, മൂപ്പര് പറഞ്ഞ് മൂപ്പര് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ യദുല്ലാ യദുല്ലാഹി എന്നുള്ളതിന് അർത്ഥം പറയാനേ പാടില്ല, അള്ളാഹു ഇറങ്ങിയാന്ന് പറയാനേ പാടില്ല. ഞാൻ ഇവിടെ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞു, സുഹൃത്തുക്കളെ, നല്ലവരായ ശ്രോതാക്കളെ, നിങ്ങൾ ഇപ്പൊ ഓർമ്മയില്ലെങ്കിൽ മുമ്പത്തെ എന്റെ പ്രസംഗം കഴിഞ്ഞാ ഒന്ന് കേൾക്കണം. നമുക്ക് ദീന് പഠിക്കലാണല്ലോ ആവശ്യം. ഇവിടെ ഇപ്പൊ ഇവിടെ ആര് പറഞ്ഞിട്ട് ഈ ലോകത്ത് പോയി തർക്കങ്ങളൊക്കെ കൂടി ഇപ്പൊ രണ്ട് മണിക്കൂർ പറഞ്ഞ് നാളെ എല്ലാ തർക്കം തീരും എന്ന അബദ്ധവിശ്വാസമൊന്നും എനിക്കില്ല. പിന്നെന്തിനാ കുറെ ആളുകൾ, അതിൽ സാധാരണക്കാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, മുസ്ലിയാക്കന്മാരുണ്ട്, അല്ലാത്തവരുണ്ട്, കച്ചവടക്കാരുണ്ട്. എന്താ ഇതിന്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് വന്നു നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരെ പഠിപ്പിക്കലാ ഉദ്ദേശം. ഈ പേരോടനെ പഠിപ്പിക്കല് നമ്മളെ ഉദ്ദേശിക്കപ്പെട്ടതല്ല. അയാളെ ഏതായാലും നന്നാവൂല, അള്ളാഹു നന്നാക്കട്ടെ, നമ്മൾ ദുആ ചെയ്യാ. ഏത് മനുഷ്യനും നന്നായിക്കൂടായൊന്നുമില്ലല്ലോ, ചിലപ്പോൾ നന്നായെങ്കിലോ അള്ളാഹു നന്നാക്കട്ടെ, എല്ലാരും നന്നാക്കട്ടെ അള്ളാഹു എന്നെ നമ്മൾക്ക് പറയാനുള്ളത്. അപ്പൊ